Pantheeramkav ഗാർഹിക പീഡന കേസിൽ പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. കേസ് രജിസ്റ്റർ ചെയ്ത പന്തീരങ്കാവ് പോലീസിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം രംഗത്തെത്തി. പോലീസിന്റെ ഒത്താശയോടെയാണ് പ്രതി രാഹുൽ രക്ഷപ്പെട്ടതെന്നാണ് ആരോപണം. ഇതിനു പിന്നാലെ പന്തീരങ്കാവ് SHOയെ സസ്പെൻഡ് ചെയ്തു.
കേസ് ഏറ്റെടുത്ത ഫറോക്ക് ACP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും മൊഴിയെടുത്തത്. എറണാകുളം നോർത്ത് പറവൂരിലെ വീട്ടിലെത്തിയാണ് സംഘം 4 മണിക്കൂറിലേറെ മൊഴി രേഖപ്പെടുത്തിയത്.
അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പരാതിക്കാരുടെയും പാരൻസിന്റെയും ബന്ധുക്കളുടെയും മൊഴിയെടുക്കാൻ വന്നതാണ്. അത് പൂർത്തിയായിട്ടുണ്ട്. ബാക്കി നടപടികൾ നമ്മൾ ചെയ്യും. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള മൊഴി എടുത്തിട്ടുണ്ട്. അത് പക്ഷേ വെളിവാക്കാൻ പറ്റില്ല.
പുതിയ അന്വേഷണ സംഘത്തിൽ വിശ്വാസമുണ്ടെന്ന് പെൺകുട്ടിയുടെ പിതാവ്.
ഇപ്പോൾ ACP ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് മൊഴിയെടുത്ത് അതിൽ പൂർണ്ണമായിട്ടുള്ള തൃപ്തിയാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ അന്വേഷണം ശരിയായ രീതിയിൽ ഇനി നീങ്ങും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടതിന് പിന്നാലെ പന്തീരങ്കാവ് SHOയെ സസ്പെൻഡ് ചെയ്തു. പോലീസ് വീഴ്ച ആരോപിച്ച് ഡിവൈഎഫ്ഐയും വനിതാ കമ്മീഷനും രംഗത്തെത്തി. Reporter, Kochi.